aashamsaprasangam വളരെ ലളിതമായി ഒരു പുതിയ ആളാണെങ്കിൽ പോലും എങ്ങനെ നിഷ്പ്രയാസം നിർവഹിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നാം പരിശോധിക്കുന്നത്. മറ്റുള്ള പ്രാസംഗികരൊക്കെ ഒരാൾ മാത്രമാണ് ഉണ്ടാകുന്നതെങ്കിൽ ആശംസാ പ്രാസംഗികർ ഒന്നിലധികം ആളുകളുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ പ്രസംഗം വളരെ ചുരുക്കി ലളിതമായി കുറഞ്ഞ സമയത്തിനുള്ളിൽ നിർവഹിക്കേണ്ടി വരും. അപ്പം നമ്മൾ നന്നായി ഒരുങ്ങേണ്ടതുണ്ട്. രണ്ടോ മൂന്നോ ഏറിയാൽ അഞ്ച് മിനിറ്റ് അത്രേ സമയം കാണും. അപ്പോൾ സമയം കളയേണ്ട, നമുക്ക് നേരെ പ്രസംഗത്തിലേക്ക് കടക്കാം. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കേരളത്തിൻ്റെ ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി മുഹമ്മദ് റിയാസ്, ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ടിരിക്കുന്ന സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ വിജയൻ തുടങ്ങി വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, സാംസ്കാരിക വേദി ഇതിനു മുമ്പും ഒട്ടേറെ ജനോപകാരമായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് അവസരം തന്നിട്ടുണ്ട്. ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം ഞാൻ സംഘാടകരെ ആദ്യം അറിയിക്കട്ടെ. ഇന്നും വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രസംഗ പരിശീലനത്തിൻ്റെ പ്രാധാന്യം. പ്രസംഗം എന്ന് പറയുന്നത് ഒരു പ്രൊഫഷനായി എടുത്തുകൊണ്ട് ജനോ ജനലക്ഷങ്ങളെ അഭിമുഖീകരിച്ച് അനർഘ നിർഗളമായി സംസാരിക്കുക എന്നത് മാത്രമല്ല, നമ്മുടെ കാര്യങ്ങൾ നമുക്ക് പറയേണ്ടത് മറ്റുള്ളവരോട് സംവദിക്കാനുള്ളൊരു നല്ല മാധ്യമമാണ് പ്രസംഗം. ഇന്ന് സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലൊക്കെ നമുക്ക് നമുക്ക് എന്തെങ്കിലും കഴിവുകൾ, സർഗാത്മകമായ കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിലൂടെ നമുക്ക് പ്രകടിപ്പിക്കുകയും അങ്ങനെ അതൊരു വരുമാന മാർഗവും ഒക്കെ ആക്കി മാറ്റുന്ന കാലമാണെന്ന്. പിന്നീട് നമ്മുടെ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ ഒരു പി ടി എ മീറ്റിംഗ്, കുട്ടിക്ക് ഇന്ന ന്യൂനതകളൊക്കെ ഉണ്ട്, അതൊക്കെ പറയണമെന്നൊക്കെ ഉദ്ദേശിച്ച് വീട്ടിൽ നിന്നൊക്കെ അതിന് തയ്യാറെടുപ്പോടെ പോയതാണ്. പക്ഷേ എല്ലാ രക്ഷിതാക്കളുടെ ഇടയിൽ നിന്ന് അത് എണീറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി മാഷന്മാർ പറയുന്നു. പക്ഷേ നാലാളുടെ മുന്നിൽ എണീറ്റ് നിന്ന് നാലു വാക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, വിയർക്കുന്നു, കാലിടറുന്നു. അപ്പം അതിനൊക്കെയുള്ള നല്ല പോംവഴികൾ, ടിപ്സുകളാണ് ഇവിടെ നിന്ന് മുൻ പ്രാസംഗികർ പറഞ്ഞത്. അതൊക്കെ നമ്മൾ പ്രായോഗിക തലത്തിൽ പ്രയോഗവൽക്കരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ഒരു പ്രാസംഗികരാകാൻ കഴിയും എന്ന് തന്നെയാണ് ഇന്നത്തെ സെമിനാർ നമ്മോട് വിളിച്ചോതുന്നത്. ജന്മന നമ്മിലെ ഒക്കെ ഈ കഴിവുണ്ടെന്നും പാട്ട് പോലെയൊന്നല്ല, അതൊക്കെ
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alfan curtains, Kalikavu road, Wandoor.
നമ്മിൽ ഹൈഡായി കിടക്കുന്ന കഴിവുകളാണ്. അതൊക്കെ നമ്മളൊന്ന് പരിപോഷിപ്പിച്ച് പുറത്തെടുത്ത് ഒന്ന് മിനുക്കി എടുത്താൽ തീർച്ചയായിട്ടും നമുക്കൊക്കെ അത് സാധ്യമാണ്. പക്ഷെ പലർക്കും അത് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്നത്തെ ഈ ക്ലാസ്സോട് കൂടിയിട്ട് ഈ ക്ലാസ്സിൽ പങ്കെടുത്തവർക്ക്, ഇത് ശ്രവിച്ചവർക്കൊക്കെ തീർച്ചയായിട്ടും എനിക്കും അത് സാധ്യമാണ് എന്നൊരു ബോധ്യം ഇന്നത്തെ പ്രസംഗത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ശേഷം ഒട്ടേറെ ആളുകൾ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ചിലപ്പോൾ ചില നാക്ക് പിഴകളൊക്കെ സംഭവിക്കും പുതിയ ആളുകളാകുമ്പോൾ. തീർച്ചയായിട്ടും നമ്മൾ അവസാനം ഒരു പ്രാർത്ഥനയാണ് വേണ്ടത്. പിന്നീട് പരിപാടിക്ക് ആശംസ നേരാൻ ഒരിക്കലും മറക്കരുത്. ഒരു ഏത് പ്രസംഗമാണെങ്കിലും തുടക്കത്തിലൊരു അഭിസംബോധന വേണം. നമ്മൾ ആ ക്ഷണിച്ച ആ സംഘാടകരോടൊരു നമ്മളൊരു സന്തോഷം അറിയിക്കണം. ആ പ്രതിപാദ്യ വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കണം അല്പം. പിന്നീട് ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്നൊരു പ്രാർത്ഥനയാകാം വേണമെങ്കിൽ, മേ ബി. നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ നിർബന്ധമുള്ള കാര്യം എന്താണ്? മസ്റ്റായ സംഗതി എന്താണ്? ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും. തുടക്കത്തിലൊരു അഭിസംബോധന, ഒന്ന് രണ്ടാളുകളെ പേരെടുത്ത് പറയുന്നു, ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്. പിന്നീട് നമുക്ക് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ചില പ്രയാസങ്ങളൊക്കെ സ്വാഭാവികമാണ്. നമ്മിലുള്ള അകത്തുള്ള ഓക്സിജൻ്റെ അളവ് കുറയുകയും കാർബൺ ഡയോക്സൈഡ് അകത്ത് കൂടുതലാവുകയും ചെയ്യുമ്പോൾ അഡ്രിനാലിൻ എന്നൊരു ഹോർമോണിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ ഒരു സങ്കോചവും കൈ വിറക്കലും കാല് വിറക്കലും തൊണ്ടയിടറലും പറഞ്ഞത് കിട്ടാത്ത അവസ്ഥ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ബ്രീത്തിങ് ഒക്കെ എടുക്കുക ആ സ്റ്റേജിലിരിക്കുമ്പോൾ. ഇതൊക്കെ പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ആട്ടുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും പ്രാസംഗികരൊന്നും ഇത് സ്കിപ്പ് ചെയ്യാൻ കാണേണ്ട ആവശ്യമില്ല. അത് പുതിയ ആളുകളെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇത് പറയുന്നത്. എനിക്കൊക്കെ ഉണ്ടായ അനുഭവം ഒരുപാട് ആളുകൾക്ക് ഉണ്ടാകും. അതിനൊക്കെ തരണം ചെയ്യാനുള്ള ചില ടിപ്സുകളെന്ന് മാത്രം. അപ്പോൾ നമ്മളൊന്ന് ബ്രീത്തിങ് എടുക്കുക, അകത്തെ കുറച്ച് ഓക്സിജൻ ചെല്ലട്ടെ, കാർബൺ ഡയോക്സൈഡ് ഒക്കെ ഒന്ന് തിരിച്ച് സംഭവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഒന്ന് ആളുകൾ അറിയാതെ ഒന്ന് രണ്ടോ ബ്രീത്തിങ് ഒക്കെ ചെയ്ത് സദസ്സിനൊക്കെ ഒന്ന് നോക്കി ഒന്ന് വണങ്ങി ഈ മറ്റേ മൈക്കൊക്കെ ഒന്ന് നമ്മുടെ കീഴ്ചുണ്ടിന് നേരെയാക്കി ഫോട്ടോ എടുക്കുന്ന ആളുകൾക്ക് നമ്മളെ കാണാൻ പ്രയാസമില്ലാത്ത രീതിയിലാക്കിക്കൊണ്ടൊക്കെ വേണം ചെയ്യാനോ. ഒന്ന് കയറുമ്പോൾ തന്നെ ഒക്കെ ഒന്ന് ചിരിച്ച് ആ എന്തൊക്കെയോ അവരോടൊക്കെ ഒരു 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 ഇൻട്രാക്ഷൻ ഒരു കണക്ഷനൊക്കെ ഉണ്ടാക്കിയിട്ട് നേരെ ഇതിലേക്ക് നമ്മളൊരു ഒക്കെ പറഞ്ഞ് ഒരു ചിരിച്ച് സന്തോഷത്തോടെ ഒന്ന് രണ്ട് എന്തെങ്കിലും വല്ല കവിതയോ പാട്ടിൻ്റെ ശകലങ്ങളോ ഒന്ന് രണ്ടൊക്കെ ഓഡിയൻസിനെ കയ്യിലെടുത്ത് അവർക്കൊരു വിരസത ഇല്ലാതിരിക്കാനുള്ള അതൊക്കെ നമ്മുടെ ഓരോ കഴിവിനും ഇതിനൊക്കെ അനുസരിച്ച് അതൊക്കെ പിന്നീട് തുടക്കക്കാരാകുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യാം. എല്ലാവർക്കും നല്ല പ്രാസംഗികരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക ആവശ്യക്കാർക്ക്. Okay okay thank you once again, thanks to all.